നമസ്കാരം, Thunjan Media News സ്വാഗതം.
Theyyampattil jewellery, trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil jewellery.
തിരൂർ ആർട്സ് സൊസൈറ്റി അംഗങ്ങളിൽ നിന്നും വയനാട് പ്രകൃതി ദുരന്ത സാമ്പത്തിക സഹായ ഫണ്ടിലേക്ക് ശേഖരിച്ച ഇരുപതിനായിരം രൂപ മലപ്പുറം ജില്ലാ കളക്ടറുടെ കാര്യാലയത്തിൽ വെച്ച് കളക്ടർക്ക് കൈമാറി. Secretary Sooraj Basura, vice president V V Sathyanandan, രക്ഷാധികാരി പി ടി ബദറുദ്ദീൻ, അശോകൻ വയ്യാട്ട്, സക്കീർ ഹുസൈൻ മംഗലം, കൃഷ്ണകുമാർ കെ പി, മുഹമ്മദ് ഹനീഫ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Thunjan media.
ഇതിലേതാ നീ സെലക്ട് ചെയ്തേ?
ഈ ഡിസൈനിലൊരു ഫ്ലോറൽ പാറ്റേൺ എൻ്റെ കൂടെ വന്ന് എങ്ങനെ ഇരിക്കും?
ഓ, അടിപൊളി. പക്ഷേ ഇതെവിടുന്ന് ചെയ്യിക്കും?
അതാ ഞാനും ആലോചിക്കുന്നത്. എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം
ഉം.
Theyyampattil jewellery. Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil jewellery.